അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് വീണ്ടും നമ്മളൊരു ഡിസ്മാൻഡ്ലിംഗ് ആണ്. നമ്മുടെ ഒരു ക്യൂബാണ്, Triangle ക്യൂബ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ക്യൂബിൻ്റെ ഒരു ഡിസ്മാൻഡ്ലിംഗ്, അതായത് നമ്മളൊന്ന് അഴിച്ചു നോക്കുകയാണ്. അപ്പോൾ ഈ ക്യൂബ് ഞാൻ ക്യൂബിലിൽ നിന്നൊന്നും വാങ്ങിയല്ല, ഒരു ലോക്കൽ വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഇതിന് കാണുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ ഇതിൻ്റെ സോൾവ് ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സോൾവ് ഞാൻ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മളിതിന് ഇതിന് സെൻറ്ററിൽ സ്ക്രൂവോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പ്രത്യേകിച്ച് സ്ക്രൂവോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. സാധാരണ ക്യൂബിൽ ഒരു സ്ക്രൂവോ കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ ഇത് ലോക്കൽ ബ്രാൻഡായാണോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് ഈ പീസ് ഒന്ന് അല്ലാതെ തന്നെ ഊരിയെടുത്ത് നോക്കാം. അപ്പോൾ നമ്മളിതാ ഫസ്റ്റത്തെ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ ഇതൊരു ലോക്കൽ ബ്രാൻഡാണ്, അതുകൊണ്ട് അത്ര ഒരു ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി ഇതിന്. നമ്മൾ അഴിച്ചെടുത്തിട്ട് ഇതാകെ നമുക്ക് ആകെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പീസ് ഊരി ഊരാൻ പറ്റിയിട്ടുള്ളൂ. ഇവിടെ ഒരു പീസും കൂടി ഊരാനുള്ളത്. ഊരി എടുക്കാൻ ഭയങ്കര പാടുണ്ട്, എങ്ങനെയാണാവോ ഫിറ്റ് ചെയ്യാന്നുള്ളൊരു ഐഡിയ. അപ്പോൾ നമുക്ക് ടോട്ടൽ സിക്സ് പീസസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഊരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഊരാന്നൊരു ഐഡിയ ഇല്ല. ഓക്കെ, ഇവിടെ ഒരു ഉള്ളിലൊരു സ്ക്രൂ കാണുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് പോരട്ടെ യാർ. അപ്പോൾ നമ്മളിതാ നമ്മളൊരു പീസ് അങ്ങോട്ട് ഊരി എടുത്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഇതിൽ നിന്ന് നമ്മളൊരു പീസ് അങ്ങോട്ട് ഊരി എടുത്തിന്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് രണ്ടും വരേണ്ടതാണ്. ഇനി അത് കുതു കുത്തി പൊട്ടിക്കണം എന്നുള്ള വാശിയിലാണ്. അതും നമ്മളൊന്ന് ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പീസ് ഭയങ്കര ടൈറ്റാണ് കേട്ടോ ഇതിൽ, വെറുതെ കിട്ടാത്തത്. ഇവിടെ ഒരു ലോക്ക് കാണുന്നുണ്ട്, ഇവിടെ മൂന്ന് സൈഡും. അതാണ് ലോക്ക് കറക്റ്റായിട്ട് ലോക്കായി പോകുന്നത്. അവിടെ താഴെ ഒരു ലോക്കുണ്ട്, ഈ ലോക്കാണ് ഇവിടെ ലോക്കായി കിടക്കുന്നത്. അതാണ് ഇവിടെ ഒരു ഇതാ ഒരു സ്ക്രൂ ഉണ്ട്, ഇത് അഴിച്ചെടുക്കണം. നമ്മൾ തുടക്കത്തിലേ അത് അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി. അതിനെ നമ്മൾ അതിൻ്റെ ഇടക്ക് ലോക്കൽ ബ്രാൻഡാന്ന് പറഞ്ഞാൽ നമ്മളത് കൈകൊണ്ട് പിന്നെ പീസാക്കി, അതാണ് അബദ്ധം പറ്റിയത്. നമ്മളതൊന്ന് ലൂസ് ചെയ്തെടുക്കുകയാണ്.
ഓ, ഭയങ്കര വലിയ സ്ക്രൂ ആണ് ഇത് കണ്ടോ. പക്ഷേ ഇതിൻ്റെ സ്പ്രിങ് എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. ആ സ്പ്രിങ് ഉണ്ട്, സ്പ്രിങ്ങിൻ്റെ ഉള്ളിലുണ്ട് ഇതാ. അപ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ സുഖമായിട്ട് ഇതേപോലെ തന്നെ നമ്മൾ സ്ക്രൂ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൂന്നും ഇതേപോലെ യൂസ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നീ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യൂബ് നല്ലോണം പോലെ അഴുക്കുക അഴുക്കൊക്കെ പിടിച്ച് വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് റീസെറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഈ രണ്ട് മൂന്ന് പീസ് ഞാൻ ഊരി എടുക്കുന്നില്ല, വെറുതെ ഊരി എടുത്തിട്ട് അത് നശിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ക്യൂബ് ഓൾറെഡി സോൾവ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പോൾ ക്യൂബ് ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ സെറ്റിംഗ് കണ്ടപ്പോൾ നമുക്കൊരു സമാധാനം. അപ്പോൾ ഇത്രയും പാർട്സാണ് നമ്മളൊരു ട്രയാങ്കിൾ ക്യൂബിൽ കാണുന്നത്. അപ്പോൾ ഈ പാർട്സുകളൊക്കെ നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഒരു അസംബ്ലി ആയിട്ട് ട്രയാങ്കിൾ ക്യൂബിൻ്റെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ക്യൂബ് സോൾവ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരും ക്യൂബിൻ്റെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരും ഒന്ന് ഷെയർ ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.